Aryadan ഷൗക്കത്തിന്റെ വിജയത്തോടെ മുന്നണിയിലും പാർട്ടിയിലും കൂടുതൽ ശക്തനായ വി.ഡി. സതീശനെ ഒതുക്കാൻ കോൺഗ്രസിൽ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത് കൂറുമുന്നണി തന്നെയാണ്. രമേശ് ചെന്നിത്തലയുടെയും ബെന്നി ബെഹന്നാന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന അണിയറ നീക്കത്തിൽ കെ മുരളീധരനും കെ സുധാകരനും അടക്കമുള്ള മുതിർന്ന നേതാക്കളും പങ്കാളികളാകുന്നത് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. PV അൻവറിനെ UDFിൽ എടുക്കണമെന്ന ഈ വിഭാഗത്തിന്റെ താൽപര്യത്തിനെതിരെ VD Satheesan ശക്തമായ നിലപാട് സ്വീകരിച്ചതും ഭിന്നത രൂക്ഷമാക്കിയിട്ടുണ്ട്. PV അൻവറിനെ തൃണമൂൽ കോൺഗ്രസിനെ UDFിനോട് സഹകരിപ്പിച്ചാൽ ഒന്നിൽ കൂടുതൽ സീറ്റുകൾ നൽകേണ്ടി വരുമെന്നും അതൊടുവിൽ തിരഞ്ഞെടുപ്പിന് ശേഷം കുരിശാകുമെന്നുമാണ് VD Satheesan നൽകുന്ന മുന്നറിയിപ്പ്. മാത്രമല്ല, നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ പരസ്യമായി പരാജയപ്പെടുത്താൻ ശ്രമിച്ച PV അൻവറിനെ മുന്നണിയിലെടുത്താൽ അത് congress അണികളെ പ്രകോപിപ്പിക്കുമെന്ന മുന്നറിയിപ്പും സതീശൻ നൽകുന്നുണ്ട്. എന്നാൽ സതീശന്റെ ഈ വാദം കോൺഗ്രസിലെ സതീശൻ വിരുദ്ധരും മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം അംഗീകരിക്കുന്നേയില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ നിലമ്പൂരിലും പരിസര പ്രദേശങ്ങളിലും ചില മണ്ഡലങ്ങളിലെങ്കിലും UDFന്റെ സാധ്യതകളെ തൃണമൂൽ കോൺഗ്രസിന്റെ സാന്നിധ്യം ബാധിക്കുമെന്നാണ് ഇവരുടെ വാദം. ശക്തമായ മത്സരം നടന്ന നിലമ്പൂരിൽ അൻവറിന് 20,000-ത്തിനടുത്ത് വോട്ടുകൾ പിടിക്കാൻ കഴിഞ്ഞതാണ് ഈ വാദത്തിന്റെ അടിസ്ഥാനം. എന്നാൽ ഇതൊന്നും തന്നെ പരിഗണിക്കാതെയാണ് VD Satheesan മുന്നോട്ട് പോകുന്നത്. യുവ MLA-മാരുടെ ശക്തമായ പിന്തുണയും അദ്ദേഹത്തിനുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ KC Venugopal വിചാരിച്ചാൽ പോലും മാറ്റാൻ കഴിയാത്ത തരത്തിൽ VD Satheesan ഹൈക്കമാൻഡിൽ പിടിമുറുക്കിയിട്ടുമുണ്ട്. രാഹുൽ ഗാന്ധിയെ നിരന്തരം നേരിട്ട് ബന്ധപ്പെട്ട സതീശൻ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് congress ദേശീയ തലത്തിൽ അദ്ദേഹത്തെ കൂടുതൽ ശക്തനാക്കി മാറ്റിയിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി നേടിയ വിജയങ്ങളാണ് സതീശനെ ദേശീയ നേതൃത്വത്തിന് പ്രിയങ്കരനാക്കിയിരിക്കുന്നത്. ഈ പോക്ക് പോയാൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിലും സതീശന് നിർണായക റോളുണ്ടാകും. ഇത് തന്നെയാണ് അദ്ദേഹത്തിന്റെ എതിർചേരിയെയും ആശങ്കപ്പെടുത്തുന്നത്. സതീശൻ അനുകൂല വിഭാഗമെന്നും എതിർവിഭാഗമെന്നുമുള്ള തരത്തിൽ ചേരി തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ congress ഇപ്പോൾ ഉള്ളത്. യുവാക്കൾക്കും യുവതികൾക്കും പ്രാധാന്യം നൽകുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കണമെന്നാണ് സതീശൻ ആഗ്രഹിക്കുന്നത്. അധികാരം ലഭിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് തർക്കം വരുമെന്നത് കൂടി മുൻകൂട്ടിയാണ് ഈ നീക്കമെന്നും ഉറപ്പാണ്. യുവാക്കൾക്കൊപ്പം ഗ്രൂപ്പുകൾ മൂലക്കിരുത്തിയ VM സുധീരനെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കണമെന്ന ആഗ്രഹവും സതീശൻ ക്യാമ്പിലുണ്ട്. സുധീരന്റെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ താൻ ആഗ്രഹിക്കുന്ന മുഖ്യമന്ത്രി കസേര തട്ടിത്തെറിപ്പിക്കുന്ന സാഹചര്യമുണ്ടായാൽ സുധീരനെ മുൻനിർത്തി എതിർചേരിയെ വെട്ടിലാക്കാനാണ് സതീശന്റെ പദ്ധതി. രാഹുൽ ഗാന്ധിയുമായും സോണിയാഗാന്ധിയുമായും ഏറെ അടുപ്പം പുലർത്തുന്ന VM സുധീരന്റെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വന്നാൽ ഹൈക്കമാൻഡിന് പോലും അത് അംഗീകരിക്കാതിരിക്കാൻ കഴിയുകയില്ല.
കേരളത്തിൽ ഭരണം ലഭിച്ചാൽ നേതാക്കൾ തമ്മിലടിക്കുമ്പോൾ സമവായ സ്ഥാനാർത്ഥിയായി ലാൻഡ് ചെയ്യാമെന്ന AICC general secretary കൂടിയായ ആലപ്പുഴ MP KC വേണുഗോപാലിന്റെ സ്വപ്നം കൂടിയാണ് അതോടെ തകരുക. KC Venugopal Rajya Sabha അംഗത്വം രാജിവെച്ച ഒഴിവിൽ ജയിച്ചു കയറിയത് BJP സ്ഥാനാർത്ഥിയാണ്. അതുപോലെ ലോക്സഭാ അംഗത്വവും അദ്ദേഹം രാജിവെച്ചാലും ആലപ്പുഴ സീറ്റ് കോൺഗ്രസിന് നഷ്ടമാകും. ദേശീയ തലത്തിൽ തന്നെ ഇത്തരം തോൽവികൾ കോൺഗ്രസിനെ സാരമായി ബാധിക്കുമെന്നതിനാൽ ഇത്തരമൊരു റിസ്ക് എടുക്കാൻ എന്തായാലും congress ഹൈക്കമാൻഡ് തയ്യാറാകാൻ സാധ്യതയുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികളെയും ഞെട്ടിച്ച് ആലപ്പുഴയിൽ വൻ മുന്നേറ്റമുണ്ടാക്കിയത് BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ആയതിനാൽ ഉപതെരഞ്ഞെടുപ്പ് വരുത്തിവെച്ച BJPക്ക് ഇവിടെയും ജയിക്കാൻ അവസരമൊരുക്കിയാൽ അത് കോൺഗ്രസിൽ ദൂരവ്യാപകമായ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. കേരളത്തിലെ സിറ്റിംഗ് എംപിമാരിൽ UDF കൺവീനർമാർ ഉൾപ്പെട്ട അരഡസനോളം പേരോളം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവർക്ക് അതിനുള്ള അനുമതി നൽകാതെ KCക്ക് മാത്രം അനുമതി നൽകിയാലും കോൺഗ്രസിൽ പൊട്ടിത്തെറിയുണ്ടാകും. മാത്രമല്ല, മുൻപ് K Karunakaran മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാൻ AK Antony ഡൽഹിയിൽ നിന്നും പറന്നിറങ്ങിയത് പോലുള്ള ഒരു സാഹചര്യവും കോൺഗ്രസിൽ ഉണ്ടാകില്ല എന്നതും ഉറപ്പാണ്. കാരണം ഗ്രൂപ്പുകൾ പാർട്ടിയെ നയിച്ച സാഹചര്യം കേരളത്തിലെ കോൺഗ്രസിൽ ഇപ്പോൾ പഴങ്കഥയാണ്. കൂടാതെ ഒരിക്കലും AK ആന്റണിയുമായും K കരുണാകരനുമായും താരതമ്യപ്പെടുത്താനുള്ള ഒരു വലിപ്പവും KC വേണുഗോപാലിനില്ല എന്നതും. ഒരു മുന്നണി എന്ന നിലയിൽ ഘടകകക്ഷികളുടെ നിലപാടുകൾ അംഗീകരിക്കുമ്പോഴും മുസ്ലിം ലീഗിന് പൂർണ്ണമായും കീഴ്പ്പെടുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടാകരുതെന്ന് തന്നെയാണ് congress ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നത്. UDFന് ഭരണം ലഭിച്ചാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടാൻ മുസ്ലിം ലീഗ് ഒരുങ്ങുന്ന സാഹചര്യത്തിൽ ജനകീയനും കർക്കശക്കാരനുമായ ഒരു മുഖ്യമന്ത്രിയാണ് congress അണികളും ആഗ്രഹിക്കുന്നത്. മുൻ നിയമസഭാ സ്പീക്കറും KPCC പ്രസിഡന്റുമായിരുന്ന VM സുധീരന്റെ പേരിന് മുൻതൂക്കം ലഭിക്കുന്നതും ഈ സാഹചര്യത്തിലാണ്.